നേരത്തെ ബസ്സിൽ വെച്ച് പറഞ്ഞ ഹുദൈബിയയിലാണ്. ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ എപ്പോഴും അതിനിർണായകമായി ഉല്ലേഖനം ചെയ്യപ്പെട്ട സ്ഥലമാണ് ഹുദൈബിയ. നമ്മൾ ഈ കാണുന്നത് പോലെ ഒരു ഗ്രാമപ്രദേശമാണ്. കുത്തബ് എന്നാൽ ചെറു കല്ലുകൾ എന്നാണ്. ചെറു കല്ലുകൾ മാത്രമുള്ള ഒരു കുഗ്രാമത്തിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിലും ഈ ഗ്രാമത്തിന്റെ വെളിച്ചവും ഈ ഗ്രാമത്തിന്റെ സൗരഭ്യവും ഈ ഗ്രാമത്തിന്റെ ഗതകാല പ്രൗഢിയുമൊക്കെ ഒരു സന്ധിയിലൂടെ വന്നതാണ്. ആ സന്ധി 1400 വർഷങ്ങൾക്ക് മുമ്പ് 1400 സഹാബിമാരുമൊത്ത് ഇവിടേക്ക് വന്ന് ഇവിടെ വെച്ച് ഖുറൈശികളുമായി മുത്തു നബി മുഹമ്മദ് മുസ്തഫ ചെയ്ത ഒരു ഉടമ്പടിയുടെ ഫലമായിട്ടാണ്. ആ ഉടമ്പടി ഒറ്റ നോട്ടത്തിൽ വിട്ടുവീഴ്ചയായും ഒരു വേള ഭീരുത്വമായിട്ട് പോലും തോന്നുമെങ്കിലും ഖുറൈശികൾ നിർദ്ദേശിച്ച എല്ലാ നിർദ്ദേശങ്ങളും, ഏകപക്ഷീയമായ എല്ലാ നിർദ്ദേശങ്ങളും ഒന്നടങ്കം അംഗീകരിച്ചു കൊടുത്തപ്പോൾ മുഹമ്മദ് റസൂലുള്ള എന്ന പേര് വരാൻ പാടില്ല എന്ന് പറഞ്ഞു. ബിസ്മില്ലാഹി.